മൊത്തം പുസ്തകത്തിൽ വായിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ ഡിഗ്നിറ്റി ഞാൻ വരികളുടെ ഇടയിൽ നിന്ന് വായിച്ചത് ഈ 37 വയസ്സിൽ ആണ് ശരിക്കൊരു മനുഷ്യജീവിയുടെ ഡിഗ്നിറ്റി ഡിനൈ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ശരിക്ക് മനസ്സിലായതെന്ന് എനിക്ക് തോന്നി. ഒന്ന്, ശാരീരികമായ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഒരു ഉപയോഗമില്ലാത്ത ഒരു ജോലിക്കാരിയുടെ, പൊതുവെ ഏത് കോർപ്പറേറ്റ് സംവിധാനത്തിലും പ്രായമാവുമ്പോഴും ആരോഗ്യമില്ലാതാവുമ്പോഴും ഒരാളെ വലിച്ചെറിയുന്ന പോലെ ഒരു അനുഭവം ഉള്ളിൽ നിന്ന് ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നു. അതൊന്നും. പിന്നെ പൂനെയിൽ പഠിക്കാൻ പോയ കാലത്ത് വൈദികന്മാർ ലൈംഗികാതിക്രമങ്ങളും ഒക്കെ നടത്തിയതിൻ്റെ ആ ഒരു പുതിയ അറിവ് പെട്ടെന്ന് ഈ ഡിഗ്നിറ്റി ഇല്ലായ്മ തിരിച്ചറിയിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. അത് തന്നെയാണോ ഉണ്ടായത്, അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
ആസ് you said, നമ്മൾ പറയും മിഡ് ലൈഫ് ക്രൈസിസ് എന്നാണ് എന്നോട് മദർ സുപ്പീരിയർ പറഞ്ഞത്. എ വുമൺ when 37 ഒക്കെ ആകുമ്പം she's awakened in all the way, physically, sexually, അറിവും കൂടി. ആൻഡ് അപ്പോഴത്തേക്ക് ഞാനൊരു ടീച്ചറായിരുന്നു. സോ മറ്റ് ജനങ്ങൾ like students and teachers and പേരൻസൊക്കെ ആയിട്ട് ഇടപെടുന്നു. I feel attracted towards a good looking parent maybe. So ആ സമയത്ത് മിഡ് ലൈഫ് ക്രൈസിസ് എന്നും പറഞ്ഞ് എന്നെ മദർ സുപ്പീരിയർ പിന്തിരിപ്പിക്കാൻ നോക്കി. അതൊരു ഇമോഷണൽ ക്രൈസിസ് മാത്രമാണ്, it's not your ദൈവവിളി ക്രൈസിസ് ഒന്നും അല്ല എന്നും പറഞ്ഞ് എന്നെ ഇങ്ങനെ ഒരു സൈക്കോളജിസ്റ്റ് പ്രീസ്റ്റിൻ്റെ അടുത്ത് വിട്ടു ഫോർ ഡിസേൺമെൻറ്റ്, ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി. ഓക്കെ, ഈ ദൈവവിളി തുടരണോ വേണ്ടയോ എന്ന്. I twice ഞാൻ അവിടെ പോയി. ആ ഡിഗ്നിറ്റി ചോദ്യം ചെയ്യപ്പെടുക എന്ന് പറയുന്നത് അപ്പോഴാണ് നമ്മൾ അവെയർ ആകുന്നത്, എനിക്കിങ്ങനെ ഒരു ഡിഗ്നിറ്റി ഉണ്ടെന്ന്, ഒരു സെൽഫ് എക്സിസ്റ്റൻസ് ഇല്ല അവിടെ. You are a crowd, you are one among thousands of നൺസിൻ്റെ കൂടെ ഒരു കന്യാസ്ത്രീ ഒരു ഒഴുക്കിലിങ്ങനെ പെടുന്ന ഒരാളാണ്. അതിൽ നമുക്ക് സ്വയം ചിന്തിക്കുവാനോ ഞാനായിരിക്കുന്ന ഒരു റെസ്റ്റ് എടുക്കുവാനോ ടു ബി your self എന്നുള്ളൊരു ചാൻസേ ഇല്ല അവിടെ. You are just a woman in the crowd. അപ്പോൾ ആ രാവിലെ മുതലുള്ള ഒരു ഇങ്ങനെ പോക്ക്, ഒരു ഒഴുക്കാണ്. അതിൽ സ്വയം ചിന്തിക്കാനുള്ള സമയം പോലുമില്ല. നൈറ്റിൽ പോയി കഷ്ടപ്പെട്ട് പണിതെടുത്തതിന് ശേഷം അവരതിനെ സേവനമെന്നും വിളിക്കുന്നു. നമ്മൾ കർത്താവിന് വേണ്ടി അങ്ങ് പണിയെടുത്ത് മരിച്ചാലും you are A മാർട്ടറാണ് പിന്നെ. സോ ചിന്തിക്കാനുള്ള സമയം പോലുമില്ല. പോയി കിടന്നുറങ്ങുന്നു, രാവിലെ ഏറ്റ് പോകുന്നു. സോ പൂനെയിൽ തിയോളജി വിത്ത് എ പ്രീസ്റ്റ് പഠിപ്പിക്കാൻ വിട്ടതാണ് എന്നെ. വിത്ത് എ ഫ്യൂ നൺസ് അവിടെ വിടാറുള്ളൂ. അപ്പോൾ ബാക്ക് പെയിൻ ഉണ്ടായി, mainly because of the strain of സ്റ്റഡീസും ലൈഫിൻ്റേതായ സ്ട്രെയിനൊക്കെ. ഞാനിവിടെ എഴുതിയിട്ടുണ്ട് കന്യാസ്ത്രീകൾ രോഗഗ്രസ്തരാകുന്നു എന്ന്. Many are with cancers and other sicknesses, why എന്നുള്ള ചോദ്യം അവരോട് ചോദിക്കുവാൻ ഞാനിവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഒരു പുണ്യപ്രവൃത്തി ഓർ ഒരു തിയോളജിക്കൽ അല്ലെങ്കിൽ ഒരു ഹോളിനെസ്സിൻ്റെ മറവിൽ ഒരു ഹെയിലോ ആക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്, ക്രൂശിതനായ യേശുവിന് വേണ്ടി സഹിക്കണം, മരിക്കണം, സെയിൻ്റ് ആക്കപ്പെടണം. സോ അതിന് ഒരു ഹോളിനെസ് കൊടുത്തിട്ടുണ്ട് അവിടെ, അതിനെ പാസിഫൈ ചെയ്യാൻ വേണ്ടി. I had to അതിനെ നിന്ന് ഡിഫറെൻ്റായിട്ട് ചിന്തിച്ചു ഞാൻ. നടുവേദന ഉണ്ടായപ്പോൾ they gave me treatment. ഞാൻ ഔട്ട് ഓഫ് കേരളയായിരുന്നു. കൈൻഡ് ഓഫ് എനിക്ക് എഡ്യൂക്കേഷനും തന്നു, നല്ല ഡിഗ്നിറ്റിയോടെ ഉള്ള ഒരു എക്സിസ്റ്റൻസ് ആയിരുന്നു ഇപ്പോഴും എനിക്ക് പറയാൻ പറ്റും. അവർ തന്നതും ഞങ്ങൾ ജീവിച്ചതും. ഇറ്റാലിയൻ കോൺവെൻ്റ് ആയിരുന്നു. എങ്കിലും എനിക്ക് മദർ സുപ്പീരിയർ എന്നെ പഠിക്കാൻ വിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞ വാക്കിതായിരുന്നു, മരിയെ നമ്മൾ പൂനെക്ക് പഠിക്കാൻ വിട്ടു, that is extra ആണ് തിയോളജി പഠനം than being a teacher or nurse. അവൾ നട്ടെല്ലില്ലാതെ തിരിച്ചു വന്നു, which means a woman without a spine, നട്ടെല്ലില്ലാത്തവളെ എന്ന് വിളിച്ചാൽ അതിൻ്റെ അർത്ഥം നമുക്കറിയാമല്ലോ. സോ അതിന് സോ മെനി കൊണറ്റേഷൻ ഉണ്ട്. നട്ടെല്ലില്ലാത്തവൾ എന്ന് പറഞ്ഞാൽ what it is, അതെന്നെ സ്ട്രൈക്ക് ചെയ്തു. So that was an emotional crisis. അവിടെയാണ് എനിക്ക് തുടക്കമെന്ന് വേണേൽ പറയാം. അത് ഇമ്മീഡിയറ്റ് സ്റ്റിമുലൻ്റ് ആയിരുന്നായിരിക്കാം അത്. അതിന് മുമ്പ് തന്നെ I had thought of theology പഠിച്ച കാലത്തും പ്രീസ്റ്റിൻ്റെ അതിക്രമത്തെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. എൻ്റെ തന്നെ professor, my double age, I was in early 30s, double ഏജുള്ള professor ഞാൻ തീസിസ് എഴുതാൻ പോയപ്പോൾ എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്യുവാൻ പ്രേരിപ്പിച്ചു. And he took the initiative. അതിനുശേഷം ഞാൻ എഴുതിയിരിക്കുന്ന, അന്ന് ഞാൻ റെസിസ്റ്റ് ചെയ്തെങ്കിലും ആസ് എ വുമൺ, എന്നിലെ വുമൺ അല്ലെങ്കിൽ എന്നിലെ സ്ത്രീ ലൈംഗികമായി ഉണർന്നു എന്ന് ഞാൻ ഏറ്റുപറയുകയാണ്. എനിക്കിന്ന് കൺഫെഷൻ കുമ്പസാരക്കൂടിൻ്റെ ആവശ്യമില്ല, ഞാൻ ഏറ്റുപറയുകയാണ്. Because that is quite natural, quite normal. അതിനെ ഓണപ്പ് ചെയ്യുക എന്നുള്ളത് പലർക്കും കോമൺലി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, especially in Kerala I would say. അത് കന്യാസ്ത്രീകളുടെ ഇടയിൽ ഞാൻ മദറിനെ അറിയിച്ചിരുന്നു ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്ന്. എങ്കിലും I had to continue there. അതിന് വിശദമായിട്ട് ഇപ്പോൾ ഇതിനകത്തുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ഇതെല്ലാം സോ മെനി റീസൺസ് ടുഗെദറാണ് എനിക്ക് തുടരണമോ അതോ തിരിച്ചു പോരണമോ എന്നുള്ള ചിന്തയിലേക്ക് എന്നെ നയിച്ചതും. ട്വൈസ് ആ ഡിസേൺമെൻറ്റ് പ്രോസസ്സിൽ കൂടെ കടന്നു പോയതിന് ശേഷമാണ് ഞാൻ തന്നെ തീരുമാനമെടുക്കുന്നത് എനിക്ക് പോരണം എന്ന്. അപ്പോൾ അതിൻ്റെ ബാക്കി പത്രമാണ് പിന്നീടുള്ളൊരു ലൈഫ്. ഞാനിപ്പോൾ തിരിച്ചു പോന്നിട്ട് തന്നെ 25 ഇയേഴ്സായി.
പുസ്തകത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു കഥാപാത്രം നിങ്ങളുടെ തെറപ്പിസ്റ്റാണ്. മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ ഇന്ന് പോലും ആ പ്രായക്കാർക്കോ ചെറിയ കുട്ടികൾക്കോ ആക്സസബിൾ അല്ലാത്ത ഒരു നല്ല തെറപ്പിസ്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു. തീരുമാനമെടുത്തത് മരിയ തന്നെയാണെങ്കിലും ഒരു ശരിയായ തീരുമാനം എടുത്തപ്പോൾ അതിന് സപ്പോർട്ട് കിട്ടി. എനിക്കത് അത്ഭുതം തോന്നി. കാരണം ഇത്രയും വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇത്രയും കറക്റ്റായിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇന്ന് പോലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ക്വാളിറ്റിയുള്ളൊരു തെറപ്പിസ്റ്റ്, ആ ഒരു ജേണി ഒന്ന് പറയാൻ പറ്റുമോ?
അദ്ദേഹം നോ മോർ ടുഡേ, ഒരു ജസ്വിറ്റ് പ്രീസ്റ്റാണ്, ഇപ്പം മരണപ്പെട്ടു. എല്ലാവർക്കും സമ്മതനായ, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമുണ്ടായിരുന്ന ഒരു പ്രീസ്റ്റ്, ജസ്വിറ്റിൻ്റെ അടുത്ത് ഞങ്ങളെ അദ്ദേഹം തെറപ്പി ക്ലാസ്സുകൾക്ക് സൈക്കോളജിസ്റ്റായിരുന്നു വരികയും വളരെ നന്നായിട്ട് നമുക്ക് ചില പ്രീസ്റ്റിനോട് നമുക്ക് വളരെയധികം റെസ്പെക്റ്റ് ആൻഡ് അങ്ങനെ പൂനെയിലെ തിയോളജി പഠിപ്പിച്ച കുറച്ച് പേരുടെ പേര് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, 1 or 2. നമ്മൾ അബ്യൂസ് മാത്രം പറഞ്ഞാൽ പോരല്ലോ, what you feel, who, അതാണ് സാധാരണ അവർ ക്ലെയിം ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെയല്ലല്ലോ എന്ന്. എല്ലാവരും ആണെന്ന് ഞാൻ അടച്ചാക്ഷേപിച്ചിട്ടുമില്ല. സോ അദ്ദേഹത്തിൻ്റെ അടുത്താണ് എന്നെ അയക്കപ്പെട്ടത്. I was in North India, he was in Kerala. അങ്ങോട്ട് വരികയും എനിക്ക് അദ്ദേഹത്തെ പേഴ്സണലി പരിചയമില്ലായിരുന്നു, എങ്കിലും he started. അതൊരു ഡിസേൺമെൻറ്റ് പ്രോസസ്സ് എന്നാണ് പറയുക. മോസ്റ്റ്ലി വിത്ത് ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയും ഡ്രീം അനാലിസിസൊക്കെ ചെയ്ത്, എന്നും ഡ്രീമായിരുന്നു. ആ ഡ്രീം അനാലിസിസ് ചെയ്യുക, നെക്സ്റ്റ് ഡേ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് അത് എഴുതിയത് കാണിക്കുക. He tried maximum. Mother Superior പറഞ്ഞു കാണും ഇതിനെ വിടരുതെന്ന്, because I was really valued and mother general ആക്കാൻ വേണ്ടി വെച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഇൻ ഇറ്റലി. സോ ഇതിനെ വിടരുതെന്നായിരുന്നു. It was a real shock for the Maria Thomas പോവുകയെന്നറിഞ്ഞപ്പോൾ. അങ്ങനെ പറഞ്ഞു കാണും. അദ്ദേഹം എന്നെ ഡിസ്കറേജ് ചെയ്യുകയാണ് ചെയ്തത്. എങ്കിലും he went through that psychological process 1 week. അപ്പോൾ എനിക്ക് തോന്നി, ഓ ഇതൊരു ഇമോഷണൽ മദർ സുപ്പീരിയർ പറഞ്ഞ ആ സ്റ്റിമുലസ് ആയിരിക്കാം, ഞാൻ തിരിച്ചു പോയി നന്നായി ജീവിച്ചോളാമെന്ന്. അപ്പോഴത്തേക്കും കോൺവെൻറ്റിൽ എൻ്റെ ഇമേജ് പോയി കഴിഞ്ഞിരുന്നു. ഞാൻ പോകാനുള്ള വ്യക്തിയാണെന്ന് അവർക്ക് മെസ്സേജ് കിട്ടിക്കഴിഞ്ഞിരുന്നു. അതിനുശേഷമുള്ള അവരുടെ ഇടപെടൽ was quite different and I was not needed at all.
But then second time തിരിച്ചു വന്നു ആഫ്റ്റർ മന്ത് ഓർ ടു എനിക്ക് നിൽക്കാൻ, കാരണം എനിക്ക് ഓൾറെഡി ഇവിടെ റിജക്ഷൻ ഞാൻ ആദ്യമായിട്ട് സഭയിൽ നിന്ന് അനുഭവിക്കുകയാണ്. Secondly, already I am shaken. ഇനി ആ ഒരു റൂട്ട് ഷേക്ക് ചെയ്യപ്പെട്ട ഒരു മരം ഇങ്ങനെ നിർത്തിയിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. Then I went back a second time. കുറേ പ്രോസസ്സും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ഒരു ഫൈൻ മോർണിംഗിൽ ചെന്ന് പറഞ്ഞു, എനിക്ക് നിൽക്കണമെന്നുള്ള താല്പര്യത്തെക്കാളധികം I am leaving, ഞാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ സെൻറ്റൻസ് ഇങ്ങനെയാണ്: "I think you have reached at the right decision and God will support you" എന്നും പറഞ്ഞാണ് എന്നെ എൻകറേജ് ചെയ്തതും. ആഫ്റ്റർ ലീവിങ് ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടിട്ടുമുണ്ട്.